പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമുക്ക് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന വഴികളെക്കുറിച്ച്. എന്നാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം ജ്ഞാനസ്നാനം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിന് ശേഷം ജ്ഞാനസ്നാനം സ്വീകരിച്ച വ്യക്തികളെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് കാണുവാൻ സാധിക്കും, അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം വായിക്കുമ്പോൾ അവിടെ സാവൂള് എന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. സാവൂളിനെ സംബന്ധിച്ച് സാവൂളിൻ്റെ ജ്ഞാനസ്നാനം എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകം ഒരു ഭാഗം കൊടുക്കുന്നുണ്ട്. പത്ത് മുതലുള്ള തിരുവചനത്തിലാണ്. ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ വേണ്ടി അധികാരപത്രവും വാങ്ങിക്കൊണ്ടുപോയ സാവൂളിനെ സംബന്ധിച്ചിടത്തോളം താഴെ വീഴുകയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട് ഈ പറയപ്പെട്ട സാവൂള് കിടക്കുന്നത് അനനിയാസ് എന്ന് പറയുന്ന ഒരു ശിഷ്യൻ്റെ ഭവനത്തിലാണ്. അപ്പോൾ അങ്ങനെ ഈ ഭവനത്തിൽ കാഴ്ചയില്ലാതെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ കൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാവൂളിൻ്റെ ചിത്രവും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം പത്താം ഒമ്പതാം അധ്യായത്തിൻ്റെ ഒമ്പതാം തിരുവചനത്തിലാണ് മൂന്ന് ദിവസത്തേക്ക് അവൻ കാഴ്ചയില്ലായിരുന്നു, അവനൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ തുടർന്ന് പത്താമത്തെ വചനത്തിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അനനിയാസ് എന്നു പേരായ ഒരു ശിഷ്യൻ ദമാസ്കാസിലുണ്ടായിരുന്നു. ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു, അനനിയാസ്. അവൻ വിളി കേട്ടു, കർത്താവേ, ഇതാ ഞാൻ. കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഋജുവേദി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് താർത്തോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക. അവനിതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനനിയാസ് എന്നൊരുവൻ തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കുവാൻ അവൻ്റെ മേൽ കൈകൾ വയ്ക്കുന്നതായി അവനൊരു ദർശനമുണ്ടായി. അനനിയാസ് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ പരിശുദ്ധ വിശുദ്ധർക്കെതിരായി അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചുവെന്ന് വളരെ പേർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുവാനായിട്ടുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്നും അവൻ സമ്പാദിച്ചിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്. എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും.
അനനിയാസ് ചെന്ന് ആ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരനായ സാവൂൾ, മാർഗമധ്യേ നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായ യേശുക്രിസ്തു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു. ഇവിടെ വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അനനിയാസ് ആ ഭവനത്തിൽ പ്രവേശിക്കുന്നു. പ്രവേശിക്കുക മാത്രമല്ല, പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറയുകയാണ്, സഹോദരനായ സാവൂൾ, മാർഗമധ്യേ നിനക്ക് പ്രത്യക്ഷപ്പെട്ട നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വേണ്ടി നിറയുന്നതിനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു. ഇത് പറഞ്ഞതിന് ശേഷം അനനിയാസ് സാവൂളിൻ്റെ ശിരസിൽ കരം വെച്ച് പ്രാർത്ഥിക്കുന്നു. സാവൂൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക മാത്രമല്ല, വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും, ആ നിമിഷം തന്നെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പലുകൾ എന്നപോലെ എന്തോ അടർന്നു വീണു. അവന് കാഴ്ച ലഭിക്കുന്നു. അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. കണ്ടോ, സാവൂളിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അവന് പരിശുദ്ധാത്മാവിനെ കൈ അവൻ ആദ്യം കിട്ടുന്നത് കൈവെപ്പ് ശുശ്രൂഷയാണ്. അനനിയാസിൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുന്നു. അനനിയാസിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷം നമുക്ക് കാണുവാൻ സാധിക്കും, വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവൻ്റെ കണ്ണിന് കാഴ്ച ലഭിക്കുന്നു. ഈ കാഴ്ചയൊക്കെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം തുടർന്ന് നമ്മൾ വായിക്കുമ്പോഴാണ് കാണുന്ന കാണുന്നത് അവൻ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. കണ്ണിന് കാഴ്ച കിട്ടിക്കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുന്നു. ജ്ഞാനസ്നാനം, അമോദിസ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇത് തന്നെയാണ് അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാലാം തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ പത്രോസ് വചനം പ്രസംഗിച്ചപ്പോൾ കേട്ടുകൊണ്ടിരുന്ന വിജാതിയരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. ആ പരിശുദ്ധാത്മാവ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ദാനം അവർക്ക് ലഭിക്കുന്നു. ഈ സമയത്ത് പത്രോസ് പറയുകയാണ്, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഇവർക്ക് ജ്ഞാനസ്നാന ജലം നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. അവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കുവാൻ പത്രോസ് കൽപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഞാനും നിങ്ങളുമൊക്കെ മാമോദീസ എന്ന കൂദാശ സ്വീകരിച്ച് സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരല്ലേ? ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടോ? ഇല്ല. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ വസിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് നമ്മോടൊത്ത് വസിക്കുന്നുണ്ട്. ഇതാദ്യം ഞാനൊന്ന് വിശ്വസിക്കണം. ഞാൻ എന്നിൽ പരിശുദ്ധാത്മാവുണ്ട് എന്നും ആ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരം ഞാൻ കൊടുത്താൽ മാത്രമേ പരിശുദ്ധാത്മാവിന് എന്നിൽ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം സാവൂള് പൗലോസായി മാറി. പൗലോസിനെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിനെ കിട്ടി സ്നാനമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പാട്ടുപെട്ടി മടക്കി വീട്ടിലിരിക്കുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ പുള്ളി ബിസിനസ് നടത്തുകയല്ല ചെയ്തത്, അല്ലെ മറ്റ് ജോലിക്ക് പുള്ളി എന്ത് ചെയ്തു? പുള്ളി കർത്താവിന് വേണ്ടി സുവിശേഷം പ്രഘോഷിക്കുവാനും കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുവാനും ഇറങ്ങിത്തിരിക്കുന്നു. അവസാനം കർത്താവിന് വേണ്ടി സാവൂൾ രക്തസാ സാവൂൾ പൗലോസ് രക്തസാക്ഷിയായി മാറ്റപ്പെടുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണമേ, അതായത് പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിന് ശേഷവും സ്നാനം സ്വീകരിച്ച ചരിത്രം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉണ്ട്. അപ്പോൾ നമുക്കും ദൈവത്തിന് മുമ്പിൽ ഒരു നിമിഷമൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷവും ജ്ഞാനസ്നാനം സ്വീകരിച്ച സാവൂളിനെ പോലെ ആ കാലഘട്ടത്തിൽ വിജാതീയർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അതിനുശേഷം അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറിയതുപോലെ ഈ കാലഘട്ടത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് സഭയിലെ മക്കളായിരിക്കുന്ന ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറുവാൻ എല്ലാവരെയും അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.